ഗൈസ്, നമ്മളങ്ങനെ Honey മ്യൂസിയത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ Wayanad ൻ ടീ പൗഡറൊക്കെ ഉണ്ട്.
കുറച്ചടുത്തേക്ക് വന്നോ. കയറി കയറി വന്നോളൂ. ഇവിടുന്ന് തേനിന്റെ പ്രോസസ്സിംഗ് ഒന്ന് പരിചയപ്പെടാണ്. ശേഷം museum ഒക്കെ എത്താൾ അവിടെ തേനീച്ചകളുടെ ജീവിതശൈലി പരിചയപ്പെടും. ശേഷം നമുക്കൊരു ഒൻപതോളം തേനുകൾ ടേസ്റ്റും ചെയ്യാനുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ ബേസ് ചെയ്തിട്ടാണ് ഹണികൾ നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഒക്കെ റോ ഹണികളായിട്ടാണ്. റോ ഹണി എന്ന് പറഞ്ഞാൽ ഹണിനകത്ത് വേസ്റ്റുകളുണ്ട്, വാക്സ് ഉണ്ട്, അതുപോലെ വെള്ളം, ഇതടങ്ങിയതാണ് ഈ ഒരു റോ ഹണി. ഇത് ഡബിൾ ബോയിലിംഗ് പ്രോസസ്സിങ്ങിലൂടെ ക്ലീൻ ചെയ്യാണ്. എന്തിനാന്നുള്ളത് നമുക്ക് വയ്യ മനസ്സിലാവും, എങ്ങനെയെന്നുള്ളത് പറയാം. ഇത് രണ്ട് ലെയറിലുള്ള ടാങ്കാണ്. ഔട്ടർ ലെയറും ഉണ്ട്, ഇന്നർ ലെയറും ഉണ്ട്. ഔട്ടർ ലെയർ ഫുള്ള് വെള്ളമാണ്, വാട്ടർ ജാക്കറ്റ് എന്നാ പറയാം. വെള്ളത്തെ ചൂടാക്കിയിട്ട് ആ വെള്ളത്തിന്റെ ചൂട് കൊണ്ട് ഇന്നർ ലെയറിലെ തേൻ ചൂടാക്കുക. നടുവിൽ ഇതൊരു സ്റ്റെററാണ്. ഫുൾ ടൈം അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ചൂട് തേൻ്റെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ആവും. തേൻ ലൂസായി വേസ്റ്റ് വാക്സസ് ഒക്കെ ടോപ്പിലോട്ട് പൊന്തി വരും. കാരണം ഹണിക്ക് വിസ്കോസ്റ്റിക് ഉള്ള വേസ്റ്റും വാക്സ് എപ്പോഴും ടോപ്പിലാണ്, താഴെ പ്യൂർ തേനായിട്ടുള്ളത്. കുറേയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം മാനുവലായിട്ട് കോരിക്കളയും. പിന്നെ അടുത്ത ചേമ്പറിലൂടെ തേൻ മാറ്റുന്ന സമയത്ത് നടുവിൽ ഒരു മൈക്രോ ഫിൽറ്റർ വരുന്നുണ്ട്. ജസ്റ്റ് ഒരു ക്ലീനിന്റെ ആവശ്യത്തിന് ഊരിച്ചാണ്. ഈ ഒരു ഫിൽറ്റർ കടത്തി വിട്ടാണ് സെക്കൻഡ് ചേമ്പറിലോട്ട് ഹണി എത്താൻ. ബാലൻസ് തന്നെ എല്ലാ മൈക്രോ വേസ്റ്റസും ഫിൽറ്ററിൽ സ്റ്റോർ ആയിട്ട് സെക്കൻഡ് ചേമ്പറിൽ പ്യുവർ തേൻ നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും ഫിൽട്രേഷൻ കഴിഞ്ഞ്. എന്നാൽ അടുത്ത സ്റ്റേജ് നമ്മൾ വാട്ടർ കണ്ടന്റ് ചെക്ക് ചെയ്യില്ല. കാരണം ഫുഡ് സേഫ്റ്റി റൂൾ അനുസരിച്ച് ഇന്ത്യയിൽ തേൻ വിൽക്കണമെങ്കിൽ ഇരുപത് ശതമാനത്തിന്റെ താഴെ വാട്ടർ കണ്ടന്റ് ആക്കിയിരിക്കണം. മഞ്ഞുകാലത്ത് മഴക്കാലത്തേക്ക് നമുക്ക് കിട്ടുന്ന റോ ഹണിയിൽ ഇരുപത്തഞ്ച് ശതമാനം വെള്ളം ഉണ്ടാവും. ഇരുപതിന്റെ മേലെ ഒരു ശതമാനം വാട്ടർ കണ്ടന്റ് കൂടുതലും ആ തേനുകൾ ഈസ്റ്റ് വളർന്ന് പുളിച്ചിട്ടും ഫർമെന്റേഷൻ നടക്കും. കുറയ്ക്കാൻ നമ്മൾ ചെയ്യുന്നത് ഇഞ്ചക്ഷൻ പമ്പിന്റെ സഹായത്തിലാണ് എല്ലാ ഡോസ് ഡോസേജ് പമ്പ് ചെയ്യിക്കും. എന്നിട്ട് ഫസ്റ്റ് ഹോട്ടിംഗ് ടവറുടെ ഈ വാക്വം ചേമ്പറിലൂടെ ഡംപ് ചെയ്യും. ഹൈ പ്രഷറിലെ വാക്വം ടാങ്കാണ്. ഹൈ പ്രഷറിലൂടെ ഹണി വന്ന് ഡെപ്പോസിറ്റ് ആകുന്ന സമയത്ത് ഹണിയിലെ വാട്ടർ കണ്ടന്റുകളൊക്കെ ബബിൾസ് ബബിൾസ് രൂപത്തിൽ രൂപം കൊള്ളും. ആ ബബിൾസിലെ മാത്രം ഹൈ പ്രഷറിലെ വാക്വം സക്ക് ചെയ്യും. സെക്കൻഡ് കൂളിൻ്റെ ഓരോ നീരാവിയായിട്ട് വേർതിരിക്കാൻ പറ്റും. കിട്ടും. ഇങ്ങനെ വെള്ളവും വേസ്റ്റും വാക്സ് ഒക്കെ വേർതിരിച്ചതേ നമുക്ക് ലൈഫ് ലോങ് ആണ്. നമ്മൾ വിരലിട്ട് കഴിക്കുക, കഴിച്ച സ്പൂൺ കഴിക്കുക, വെള്ളം സ്പൂൺ കഴിക്കുക. ഒന്ന് പരിചയപ്പെടുത്താണ്. അതായത് സീസണിൽ യു പി മഹാരാഷ്ട്രയിൽ നിന്ന് കളക്ട് ചെയ്യുന്ന തേനാണ്. ഈ തേൻ നമുക്ക് ഷുഗർ ഷുഗർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. അതുപോലെ രക്തക്കുറവുള്ള ആൾക്ക് രക്തം വെക്കാനൊക്കെ നല്ല കേട്ടോ. ഞാവലില്ലേ, ഞാവല് പൂക്കുന്ന സീസണിൽ കളക്ട് ചെയ്യുന്നതാണ് യു പി മഹാരാഷ്ട്ര. ആ, ഞാവല് ഞാവല് ഞാവലിന്റെ തേൻ, ജാമൂൻ Honey തേൻ. ഷുഗർ കൺട്രോൾ ചെയ്യാനും രക്തക്കുറവുള്ള ആൾക്ക് രക്തം വെക്കാനൊക്കെ നല്ലതാണ്. നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്നതിൽ ഏറ്റവും സ്വീറ്റസ്റ്റ് ആണ്, നല്ല മധുരമാണ് ലിച്ചി. അത് കുടിക്ക്, നമ്മുടെ സെൽസുകൾ പ്രൊട്ടക്ട് ചെയ്യാം. വേഗം കുടിച്ച് കണ്ടേ, വേഗം കൊണ്ട് നമ്മുടെ ഡെഡ് സെൽസ് ഒക്കെ റീപ്രൊഡ്യൂസ് ചെയ്യുന്ന നല്ലതാണ് ലിച്ചി. നല്ല സ്വീറ്റ് ആയ ഹണിയായിരിക്കും ലിച്ചി. തടി വെക്കാനും കുറക്കാനൊക്കെ താല്പര്യം ഉണ്ടോ? തടി വെക്കണമെങ്കിൽ സിമ്പിളാണ്. രാത്രി ഫുഡ് കഴിച്ച് തേൻ കഴിച്ചാൽ മതി. അല്ലെങ്കിൽ നാടൻ പാല് കിട്ടുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ചെറു ചൂടുള്ള പാലിൽ ഒരു ടേബിൾ സ്പൂൺ തേൻ മിക്സ് ചെയ്യാൻ രാത്രി ഭക്ഷണം കഴിക്കാം. കുറക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. രാവിലെ എഴുന്നേക്കണം, എഴുന്നേക്കോ? എന്നിട്ട് എന്ത് ചെയ്യാ? ഇല്ല. എന്നിട്ട് എന്ത് ചെയ്യാ? ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം. എന്നിട്ട് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ആണ് തേന്, ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ, ഒരു പിഞ്ച് നാടൻ മഞ്ഞപ്പൊടി മിക്സ് ചെയ്ത് കഴിക്കുക. വൺ അവർ ഒന്നും കഴിക്കുക. അപ്പൊ തടി കുറക്കാൻ പറ്റും. നിങ്ങളവിടെ പോയി കളക്ട് ചെയ്യുന്ന തേനാണ്. എലന്തപ്പഴം പൂക്കുന്ന സീസണിൽ എലന്തപ്പഴം കേട്ടിട്ടില്ലേ? ജുജൂബി. ഇതിൽ സുക്രോസ് ബാഡ് ഷുഗർ ഏറ്റവും കുറവാണ്. നമുക്ക് ഹൈ ഡയബറ്റിക് ഇല്ലാത്ത എല്ലാ ഡയബറ്റിക് പേഷ്യന്റ് ഡയറക്റ്റ് കഴിക്കാം. Pregnant lady, urine infection, liver cirrhosis, stomach ulcer, fatty ലിവറിന് നല്ലതാണ് കേട്ടോ. ഇതൊരു സ്പൂണേരി തേനാണ്. ഇത് ജാർഖണ്ഡിൽ കളക്ട് ചെയ്യുക. കഫക്കെട്ട്, ചുമ, ജലദോഷം, തൊണ്ടവേദനയൊക്കെയുള്ള സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന തേനാണ്. വെറ്റില തുളസിയുടെ ആണ് കേട്ടോ. ഇല്ലേ, വെറ്റിലയുടെ ടേസ്റ്റ് ഇല്ലേ? വെറ്റില കഴിച്ചിട്ടുണ്ടോ? ഇൻഫെക്ഷനൊക്കെ. മസ്റ്റേർഡ് കടുക് പൂന്തേനാണ്. ഹരിയാന, പഞ്ചാബ് അങ്ങനത്തെ ഭാഗത്ത് കളക്ട് ചെയ്യുന്ന. ഇത് വെരിക്കോസ്, ആർത്രൈറ്റിസ്, ജോയിന്റ് പെയിൻ നല്ലതാണ് കടുക് പൂന്തേൻ. വെരിക്കോ ഇത് തേനും ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം ഒരു ടേബിൾ സ്പൂൺ തേന് പിഞ്ച് മഞ്ഞപ്പൊടി മിക്സ് ചെയ്യുക. രാവിലെ വെറും വയറ്റിൽ കഴിക്കാം. ഇത് കരഞ്ചി Honey, ഉങ്ങുമരം എന്നറിയും. റോഡ്സിൽ വലിയ തണൽ മരമാണ്. ജാർഖണ്ഡിൽ കളക്ട് ചെയ്യുന്നതാണ്. ബ്യൂട്ടി പർപ്പസ് ആണ്. ബ്യൂട്ടി പാർലറിൽ ബ്യൂട്ടി മാസ്ക് ആയിട്ട് അപ്ലൈ ചെയ്യാം. സ്കിൻ അലർജി, സോറിയാസിസ് അങ്ങനത്തെ സ്കിൻ അലർജിക്കാർക്ക് പാടങ്ങളിൽ നിന്ന് രാജസ്ഥാനിൽ കളക്ട് ചെയ്യും. ഗ്യാസ് ട്രബിൾ ഇഷ്യൂസ്, ഡൈജഷൻ, നമ്മളെ വയറ് സംബന്ധമായ എല്ലാ ബുദ്ധിമുട്ടും നല്ലതാണ് അയമോദകത്തേന്. അയമോദകം പൂ പൂക്കുന്ന പാടങ്ങളിൽ നിന്ന് രാജസ്ഥാനിൽ കളക്ട് ചെയ്യുന്ന തേന് അയമോദകത്തേന് അറിയാം. വെളുത്തുള്ളി തേനാണ്. വെളുത്തുള്ളി ആഡഡ് ആണ്. ഒന്നര മാസം തേനിനകത്ത് വെളുത്തുള്ളി ഇട്ട് തിരിച്ചടിച്ചു. ബാഡ് കൊളസ്ട്രോൾ നല്ലതാണ്, ഹാർട്ട് പേഷ്യന്റ് നല്ലതാണ് വെളുത്തുള്ളി തേൻ. ഒന്ന് നാടൻ തേന് നമ്മളെ ഞൊടിയിലീച്ചകൾ കേട്ടിട്ടില്ലേ? നാടൻ തേനീച്ചകൾ. ഇത് മെമ്മ മെമ്മറി ബൂസ്റ്റ് ആണ്. ഉന്മേഷമില്ലാത്തവർക്ക് ഉന്മേഷം കിട്ടും. ഉറക്കില്ലാത്ത ആളുകളുടെ ഉറക്കിട്ടും. വീട്ടിലെ നോർമലായ എല്ലാ പർപ്പസും നല്ലതാണ് നാടൻ തേൻ കേട്ടോ.
കേട്ടില്ല.
സ്പൂണുകളില്ലേ ഒക്കെ ദാ ഈ ഡസ്റ്റ്ബിനകത്ത് ഈ ഡസ്റ്റ്ബിനകത്ത് ഇട്ടോളി.
കാര്യം വെറൈറ്റി തേൻ ഉണ്ട് എന്ന് ഇവിടെ വന്നേരാണ് മനസ്സിലായത് ഗൈസ്.
വയമ്പ് വയമ്പ് കല്ലുമ്പോൾ വലിക്കും. പച്ചമരുന്ന് കളിക്കുന്ന വയമ്പ് നമ്മൾ ചന്ദനം കളിക്കുമ്പോൾ കുറച്ച് കളിക്കുക.